Hello, welcome back. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് നേരെ ഒന്ന് ഒതുക്കി പറക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പം പിന്നെ ആയിക്കഴിഞ്ഞ് ഇസു എണീറ്റ് കഴിഞ്ഞാൽ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ ആ ഒരു ജോലി അങ്ങ് ഒതുക്കി. ഇത് ഇന്നലെ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയായിരുന്നു. തലേന്ന് പച്ചരി വെള്ളത്തിലിട്ടിട്ട് രാവിലെ അത് കുതിർന്ന് വന്നപ്പോഴത്തേന് വാരി വെച്ച് തോന്നപ്പോൾ പൊടിച്ചെടുത്തിട്ട് വറുത്ത് ഇടിയപ്പം ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് പൊടി ഉണ്ടായിരുന്നേ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതും ഇച്ചിരി ആട്ടയും കൂടി ഇട്ടിട്ട് പുട്ടിന് വേണ്ടിയിട്ട് നനച്ചെടുത്ത് ഗോതമ്പും അരിപ്പൊടിയും കൂടി ഇട്ട് പുട്ടുണ്ടാക്കിയപ്പോഴത്തേനും ഭയങ്കര സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടി കേട്ടോ. നല്ല പുട്ടായിരുന്നു. പച്ചരി നമ്മൾ വീട്ടിൽ തന്നെ കുതിർത്ത് ഇതാക്കിയതുകൊണ്ട് നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി പുട്ടായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിന്ന് പച്ചരി ആണെങ്കിൽ ഇച്ചിരി വെള്ളം നന്നായിട്ട് ചേർത്തിട്ടുള്ള കുഴയ്ക്കല്ല, ഒരുമാതിരി നനച്ചെടുത്തിട്ട് പിന്നെ അതിനകത്തോട്ട് ഗോതമ്പ് പൊടി നനയ്ക്കാതെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഇങ്ങനെ ഒന്ന് പൾസ് ചെയ്തെടുത്തപ്പോഴത്തേന് നല്ല അടിപൊളി സെറ്റായിട്ടുള്ള പൊടി കിട്ടി കേട്ടോ. ഞാൻ കുക്കറിനകത്തോട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു സമയത്ത് ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ചോറിനല്ല, കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് പുട്ടുമായിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നല്ല മയമുള്ള നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു. അപ്പം പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ആ കുക്കറിനകത്ത് പുട്ടുണ്ടാക്കിയതിൻ്റെ ബാക്കി ഒരു ശകലം വെള്ളം കാണുമല്ലോ നമ്മൾ ആവിക്ക് വെച്ചേ, ആ വെള്ളത്തിനകത്തോട്ട് ഞാൻ പഴവും കൂടി ഇട്ടിട്ട് ഒറ്റ വിസിൽ കേൾപ്പിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ പഴം പുഴുങ്ങിയതും റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിലേ ഉള്ളൂ, അതിൽ കൂടുതലായാൽ പഴം അളിഞ്ഞ് ചമ്മന്തിയായി പോവും. നമ്മുടെ കുടിക്കാനുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനത് ഒഴിച്ച് വെച്ച കേട്ടോ. ഇതെന്നെ സംബന്ധിച്ച് ഭയങ്കര ടാസ്ക്കാട്ടോ. കൈയൊക്കെ പൊള്ളാനൊക്കെ നല്ല ടാ നല്ല ഇതുണ്ട്. എന്നാലും ഞാനിങ്ങനെ കപ്പിനകത്ത് ഒഴിച്ചിട്ട് മുക്കിയെടുക്കുന്നത് അതിനേക്കാളും സമയം എടുക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് പൊക്കി ഒഴിക്കത്തേ ഉള്ളൂ. ചിലപ്പം നന്നായിട്ടൊക്കെ പൊള്ളും കേട്ടോ, ചിലപ്പോൾ അങ്ങ് കുഴപ്പമില്ല. പിന്നെ ഞാൻ ആ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുത്ത ചോറിനുള്ള വെള്ളം വെച്ചു. പാലില്ലായിരുന്നു കേട്ടോ ചായ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ കട്ടൻ ചായയാക്കി. അങ്ങനെ കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ വെള്ളം അപ്പോഴത്തേന് തിളച്ചിട്ടുണ്ട്. അരിയൊക്കെ കഴുകിയിട്ടു. ഞാനാണെങ്കിൽ അരിക്ക് വെക്കുന്ന വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടാട്ടോ നമ്മുടെ അരി കഴുകിയിടുന്നത്. പക്ഷെ ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് അരി കഴുകിയിടണം, അല്ലെങ്കിൽ ദോഷമാണെന്നൊക്കെ. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ അതൊക്കെ അന്ധവിശ്വാസമായിരിക്കാം, പക്ഷേ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണേ, നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വന്ന് കഴിച്ചു. നമ്മുടെ പുട്ടും പഴവും കട്ടൻ ചായയും. ആ പുട്ട് ചൂടോടെ കഴിച്ചാലേ പിന്നെയും ടേസ്റ്റ് ഉള്ളൂ, തണുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഇസുവിന് വേണ്ടിയിട്ട് ഞാനൊരു ചപ്പാത്തി ഉണ്ടാക്കി കേട്ടോ. ചുമ്മാതെ ഉണ്ടാക്കിയത്, അവൾ കഴിച്ചൊന്നുമില്ല. മടക്ക് ചപ്പാത്തി പോലെ ഉണ്ടാക്കിയത് കൊണ്ടാട്ടോ ആ ഒരു കോലമൊക്കെ. പിന്നെ ഞാൻ വന്നിട്ട് മീൻ കഴുകി. ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്ന ചാളയാട്ടോ. ശരത്താറെന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് എപ്പോഴും പറയും കേട്ടോ, മീൻ കഴുകുമ്പം ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരണേന്നൊക്കെ. ഞാൻ ഈ മീൻ കഴുകുന്ന കാര്യത്തിലൊക്കെ ബിഗ് സീറോ ആയി. ഇപ്പം കഴുകി കഴുകി ചാള, മത്തി, അയല അങ്ങനെയുള്ള മീനുകളൊക്കെ കഴുകാനറിയാം. ഈ തൊലിയൊക്കെ ഇരിച്ചെടുക്കുന്ന മീനുകളാണെങ്കിൽ എനിക്ക് ഭയങ്കര ശോകം കേട്ടോ. ഞാനും അവൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സിൽ കണ്ട കേട്ടോ ഈ കത്രികയുടെ ഈ ഒരു ഭാഗം കൊണ്ട് മീൻ കഴുകുന്നത്. ആ ഒരു വീഡിയോയുടെ അടിയിൽ മുഴുവൻ നെഗറ്റീവ് കമൻസ് ആയിരുന്നു. അങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ കേട്ടോ. പക്ഷേ ഇത് ഈസി ആട്ടോ, നല്ല രീതിയിൽ ചെതുമ്പൽ പോവും. ഒരേ സമയത്ത് രണ്ട് വശവും ചെതുമ്പി എടുക്കാൻ പറ്റും. ആ വീഡിയോയുടെ അതിൽ പറയുന്ന നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മീനിൻ്റെ വലിപ്പത്തിലുള്ള കത്രിക ഉണ്ടായാലേ പറ്റത്തുള്ളെന്ന്. എന്നാൽ കത്രിക അകത്തിക്കൊണ്ട് നമുക്ക് മീനിൻ്റെ വലിപ്പത്തിനനുസരിച്ചാക്കി നല്ല അടിപൊളിയായിട്ട് ചെതുമ്പി എടുക്കാം കേട്ടോ. അങ്ങനെ മീനൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി കരിയാപ്പിലയും കുരുമുളകും ഒക്കെ പിച്ചിക്കൊണ്ട് പോയി കേട്ടോ. നമ്മുടെ മുറ്റത്തിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ശോകം, കരിയില വന്നങ്ങ് മറിയുക, ചുമ്മാതെ തൂക്കലാണ് കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ തൂത്തേനേക്കാൾ കരിയില നമ്മുടെ മുറ്റത്ത് വരും. വെറുതെ തൂക്കുക നമ്മുടെ ഒരു മനസ്സമാധാനത്തിനല്ലാതെ പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം അമ്മച്ചി ഞാനും കൂടെ അവിടെ മൊത്തവും തൂത്ത് തീയിട്ടതാട്ടോ. അമ്മച്ചിയാണ് തൂത്തത്, ഞാൻ തീയിട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ റബ്ബറിൻ്റെ കരിയില പൊടി പൊഴിയുന്ന സമയമായതുകൊണ്ട് ഇങ്ങനെ ഷൂ ഷൂന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ കത്തിച്ചിട്ട് ഒരു വിധത്തിൽ കത്തുന്നില്ല കേട്ടോ. നമ്മുടെ ഈ വാഷിംഗ് മെഷീനിൽ ഞാൻ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡ്രെയിൻ ചെയ്യുമ്പോൾ ആ വെള്ളം ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെ ആ ഒരു കരിയിലൊക്കെ നനഞ്ഞ് കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വന്ന് കത്തിച്ചപ്പോഴത്തേന് നമ്മുടെ കരിയിലൊക്കെ കത്തി നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ ഇന്നലെ അല്ല മെനഞ്ഞാന്ന് ഞാനും അമ്മച്ചിയും കൂടെ തൂത്തതാട്ടോ. ഇവിടെ എല്ലാം തൂത്ത് മൊത്തവും തീയിട്ടതാണ് കണ്ടോ. ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല, എല്ലായിടവും വീണ്ടും കരിയിലയായി. അപ്പോഴത്തേനും പിന്നെ ഗീത ചേച്ചിയെ കണ്ട് ഗീത ചേച്ചി എണീറ്റ് വന്നിട്ടുണ്ട്. ഗീത ചേച്ചി എണീറ്റ് വന്നു കഴിഞ്ഞ് നമ്മൾ നേരിട്ട് കാണുമ്പോഴത്തേന് പിന്നെ കുറേ നേരം ഇങ്ങനെ പത്ത് നുണയും കൊതിയും പറഞ്ഞുകൊണ്ടിരിക്കും, പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം പിന്നെ ഇസു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ബ്രഷും പേസ്റ്റും കൂടെ എടുത്തിട്ട് അവൾക്ക് കൊടുക്കുകയാണ്. മേളിൽ പിള്ളേർ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവർ പല്ല് തേക്കാൻ ബ്രഷും കൊണ്ട് വരുമ്പോഴത്തേന് ഇസു അവരെ കാണുമ്പോഴത്തേന് ഇസുവിനും പല്ല് തേക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ ഞാനിങ്ങനെ കരയിപ്പിച്ചാണ് അവളെ പല്ല് തേപ്പിക്കുന്നത്. അപ്പോൾ പിള്ളേരെ കണ്ടപ്പോഴത്തേന് ഞാനും ഇസുവിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ ബ്രഷും പേസ്റ്റും കൂടെ എടുത്ത് കൊടുത്തതാണ്. അതാകുമ്പോൾ അവൾ ജസ്റ്റ് ഒന്ന് ഉരച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും. ഞാൻ പിന്നെ അത്രയും കരയിപ്പിക്കേണ്ടി വരത്തില്ല കേട്ടോ. അങ്ങനെ ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് കൊടുത്തിട്ട് ഇസുവിനെ പല്ല് തേപ്പിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കും കേട്ടോ. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം പിള്ളേർക്ക് സ്കൂളിൽ പഠിത്തമില്ലല്ലോ. അപ്പം ഇങ്ങനെ പിള്ളേർ വന്ന് മിക്ക ശനിയാഴ്ചയും പൊന്നുമൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് അവരവിടെ നിന്ന് പല്ല് തേക്കും. ഇസു അപ്പം താഴെ നിന്നിട്ട് ഇങ്ങനെ പല്ല് തേക്കും. ഈ ഇസുവിന് ഫസ്റ്റ് ട്രിപ്പ് ഈ പേസ്റ്റ് അങ്ങോട്ട് വായിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ അവരുടെ പല്ല് തേപ്പ് അവിടെ നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ ബാക്കി മുറ്റവും കൂടെ പോയി തൂത്തു, തൂത്തിട്ടങ്ങ് തീയിട്ടു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ മെഷീനെ കുറച്ച് തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തുണിയൊക്കെ പിന്നെ കൊണ്ടുവന്ന് നൂത്തിട്ട് രാവിലെ അങ്ങ് കഴുകി കഴിഞ്ഞാൽ ഒരു ഉച്ചയാകുമ്പോഴത്തേന് നമ്മുടെ തുണിയൊക്കെ ഉണങ്ങി കിട്ടും. പിന്നെ വൈകിട്ട് കഴുകാൻ നിന്നാൽ പിന്നെ അന്നത്തെ ദിവസം ഉണങ്ങി കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ അതുകൊണ്ട് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോഴേ ഇന്ന് തുണിയെല്ലാം കൊണ്ടുവന്ന് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം തുണി തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ തുണിയെല്ലാം ഞാൻ അവിടെ നൂത്തിട്ടിട്ടുണ്ട്. മറ്റേ അയലൊക്കെ പപ്പ ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ താഴെ തൊണ്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഷീറ്റ് പോയ്ക്കാനുള്ള തൊണ്ടാ കേട്ടോ. അപ്പോൾ അത് അവിടെ അങ്ങനെ കിടക്കുന്നത്. പിന്നെ ഇന്ന് നമുക്കൊരു വെറൈറ്റി മീൻകൂട്ടാൻ വെക്കാമേ. കുരുമുളക്, പച്ചക്കുരുമുളക് അരച്ചത്. ഇത് പച്ചക്കുരുമുളക്, ഇഞ്ചി, ചുമന്നുള്ളി. എൻ്റെ കയ്യിൽ ഉലുവ പൊടിച്ചതില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പച്ച ഉലുവ ഇട്ടത്. പക്ഷേ പച്ച ഉലുവ ഇടണ്ട, മറ്റേ നമ്മുടെ പൊടി ഇട്ടാൽ മതി കേട്ടോ. അത് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ അരച്ചിട്ട് നമ്മുടെ ചാളയ്ക്കകത്തോട്ട് പുളിയും നമ്മുടെ ഈ അരച്ച് വെച്ചേക്കുന്ന സംഭവം എല്ലാം കൂടെ ഒഴിച്ച് പറ്റിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി മീൻ കറിയായിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാ മീനും അങ്ങനെ വെച്ചാൽ കൊള്ളാമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ചാള അങ്ങനെ വെച്ച് നോക്കാം കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഞാനും പപ്പയും കൂടെ ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസ് വരെ പോയി. പപ്പയുടെ സിമ്മ് കട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത്രയും വർഷം ആയതുകൊണ്ടാണ് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കണം. അങ്ങനെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് സിമ്മൊക്കെ എടുത്ത് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ആക്ടിവേറ്റ് ആവുമെന്ന് പറഞ്ഞു. പക്ഷേ നാല് മണിക്കൂർ പോയിട്ട് പിറ്റേന്ന് നമ്മൾ വീണ്ടും അവിടെ ചെന്നിട്ടാട്ടോ അത് ആക്ടിവേറ്റ് ആയി കിട്ടിയത്. അത്രയും വലിയൊരു ബിൽഡിംഗ് ആയിട്ട് അവിടാണ് ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസ് എന്നൊരു ബോർഡ് പോലും അവിടെ ഇല്ല. നമ്മളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് അമ്മച്ചി കുറച്ച് ചക്കക്കുരു അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ട് വെള്ളം കലക്കി കുടിച്ചു. ഭയങ്കര ചൂടായിരുന്നു വെളിയിൽ. നമ്മൾ ഓട്ടോയിലാണ് പോയത്, അവിടെ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. പക്ഷേ വീട്ടിൽ വന്നപ്പോഴത്തേന് നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ നമ്മുടെ മീൻകറി കാണാൻ വലിയ ലുക്കൊന്നുമില്ല, കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എല്ലാവർക്കും എന്ന് എനിക്കും അറിയാം കേട്ടോ. എനിക്കും കാണാൻ വലിയ ഭംഗിയൊന്നും തോന്നില്ല, പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. പിന്നെ പച്ച ഉലുവയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഉലുവ പൊടി ഇടുക, കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ചക്കക്കുരുവൊക്കെ തോരൻ വെച്ചു. ഈ മുറുക്ക് കണ്ടോ, അത് അവിടെ ഇരുന്ന സാധനമാണ്. ഇത്രയും നാൾ അത് ഇങ്ങനെ കുറേ ദിവസമായതാണ് കേട്ടോ അത് മേടിച്ചിട്ട്. പക്ഷേ നമ്മളിങ്ങനെ കഴിക്കാറേയില്ല. ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയപ്പോഴത്തേന് ഭയങ്കര ടേസ്റ്റ്. പിന്നെ അവിടെ ഇരുന്ന് തച്ചിന് അതിരുന്ന് കഴിക്കായിരുന്നു. നമ്മുടെ ഉരുളക്കിഴങ്ങ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ, സോറി ചക്കക്കുരു തോരൻ. പിന്നെ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് വിശാലമായിട്ട് ചോറുണ്ടു. കൂട്ടാൻ വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.